പ്രത്യേകമായും ഈ അംഗനവാടിയിലെ ടീച്ചർമാരടക്കം ഉന്നയിക്കുന്ന ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് ഈ റേഷൻ അരിയിൽ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഒരു ബിരിയാണി എന്ന് പറയുമ്പോൾ അതിനാവശ്യമായ ചേരുവകൾ പലതാണല്ലോ. അപ്പോൾ ഒരു വെളിച്ചെണ്ണയോ ഈ റേഷൻ അരിയോ വെച്ച് ബിരിയാണി സാധ്യമാവില്ല. അതിൽ പച്ചക്കറികളെങ്കിലും ആരോഗ്യത്തിന് കുട്ടികൾക്ക് ഇട്ടുകൊടുക്കാൻ കഴിയണം. മണവും രുചിയും വരാൻ മറ്റു പലതും വേണം. നെയ്യടക്കമുള്ള സാധനങ്ങളെല്ലാം വേണം. ഇതൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. ഇതിന് കയ്യിൽ നിന്ന് കാശെടുത്ത് അധ്യാപകർ വേണം ഇത് സാധ്യമാക്കി കൊടുക്കാൻ. അതിന് അവർക്ക് തന്നെ ലഭിക്കുന്ന ഈ ഓണറേറിയം എന്ന് പറയുന്നത് 3 ഘട്ടങ്ങളായി, കേന്ദ്ര ഫണ്ട്, സംസ്ഥാന ഫണ്ട്, തദ്ദേശ ഫണ്ട് എന്ന് പറഞ്ഞ് 3 ഘട്ടങ്ങളായി ലഭിക്കുന്ന ഈ പൈസയിൽ നിന്ന് എവിടെ നിന്നാണ് ഇവർ ഈ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങുക? അത് കുട്ടികൾക്ക് സന്തോഷത്തോടു കൂടി വിളമ്പാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അധ്യാപകർ പറയുന്ന വിഷമം. Kozhikode ട്ടേക്ക് പോകാം. Kozhikode കോർപ്പറേഷൻ പരിധിയിലെ ജില്ലാ തൊടി അംഗനവാടിയിൽ പ്രവേശനോത്സവത്തിനാണ് ആദ്യമായും അവസാനമായും ബിരിയാണി വെച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം മുൻ നിശ്ചയിച്ച പ്രകാരമാണ് മെനു. പോഷകധാന്യങ്ങൾ വനിതാ ശിശുവികസന വകുപ്പ് എത്തിച്ചു നൽകുന്നുണ്ടെങ്കിലും ബിരിയാണിക്കുള്ള ഐറ്റംസ് ഇതുവരെ കിട്ടിയിട്ടില്ല.
Kozhikode ജില്ലാതൊടി പ്രതീക്ഷ അംഗനവാടിയിലാണ് നമ്മളുള്ളത്. ഇവിടെ ഇപ്പം ചിലരൊക്കെ ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അനിത ടീച്ചറും അവരുടെ ആയൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, അവരിന്നിപ്പം ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? എന്താ കഴിച്ചേ?
കണ്ണി.
കഞ്ഞി കുടിച്ചു ഇന്ന്?
ആ.
നല്ല ഇന്നെന്താ കഴിച്ചാ? കഞ്ഞി കുടിച്ചോ?
കണ്ണി.
വയറ് നിറയെ കുടിച്ചോ? ഉണ്ടോ? കഞ്ഞിയാണോ കുടിച്ചേ? അയ്യോടാ, നാണം വന്നു. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷമാണോ? ആണോ? ബിരിയാണി കിട്ടാറുണ്ടോ?
ആ.
കിട്ടാറുണ്ട്.
ആ.
എപ്പോഴാ കിട്ടാറ്?
എപ്പ കിട്ടി.
ഇപ്പൊ കിട്ടി.
ആ. ആ.
പുതിയ ഭക്ഷണ മെനു ഒക്കെ ഉണ്ടല്ലോ നമുക്ക്, അതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കി തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല, പ്രാവർത്തികമാക്കി തുടങ്ങിയില്ല.
ഇല്ല.
ആ,
എന്താ അതിലുള്ളൊരു പരിമിതി എന്താണുള്ളത്?
ഞാൻ ഓരോ ദിവസം ഓരോ മെനു ആണ്, അതനുസരിച്ചുള്ള ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട്.
വലിയ ചർച്ചയൊക്കെ ചെയ്താണല്ലോ ബിർണാണി എന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണിയുടെ കാര്യം. കാരണം ബിരിയാണിയൊക്കെ നമുക്ക് വെച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ബിരിയാണി ഇല്ല, ഇല്ല. ആ,
ഫണ്ടിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യാത്തതിൻ്റെ ആണോ?
നമുക്ക് അത് വകുപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ആണെങ്കിൽ അല്ലാത്ത എല്ലാ സാധനങ്ങളും കുട്ടികൾക്കുള്ള വേണ്ട ഭക്ഷണം ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പം തിങ്കളാഴ്ചയാണെങ്കിൽ രാവിലെ അരി ഉണ്ടുണ്ട് പാല് കൂടാതെ. പിന്നെ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് അരിയും പയറും ഉള്ള കഞ്ഞിയും അതിനുള്ള ഉപ്പേരിയും കൊടുക്കും. പിന്നെ വൈകുന്നേരവും അതുപോലെ തന്നെ റവേൻ്റെ ഉപ്പുമാവും ഉണ്ടാവും. പിന്നെ ഒരു ദിവസം അരിപ്പായസമാണ്. പിന്നെ അങ്ങനെ ഓരോ ദിവസവും ഓരോ ഭക്ഷണം കൊടുക്കും.
എങ്ങനെയുണ്ട് ഇപ്പൊ ബിരിയാണിയൊക്കെ വന്നു കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ പറ്റുമോ?
ഓ, അത് വന്നു കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ പറ്റും. പ്രവേശനോത്സവത്തിൻ്റെ അന്ന് ഒരു ദിവസം ഉണ്ടായിരുന്നു. അത് വകുപ്പിൽ പറഞ്ഞതാണ് അന്ന് കൊടുക്കാൻ, അന്ന് കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം നിർത്താറേയില്ല. ഭക്ഷണം തീരുന്നതിനനുസരിച്ച് വരും. ഇന്നലെയും ഭക്ഷണത്തിൻ്റെ അത് വന്നിട്ടുണ്ട്. പൊടികൾ, പുട്ടുപൊടിയും പത്തിരിപ്പൊടിയും അതൊക്കെ പൊടികളായിട്ട് തന്നെ വരുന്നതാണ്.
പക്ഷെ അതിന് ബിരിയാണി അരി വന്നിട്ടില്ല.
അതിൻ്റെ വകുപ്പിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഒരു പാട്ട് പാടി തരുമോ? ആ, എന്നാ പെട്ടെന്ന് പാടിക്കേ.
ഡി കളിവണ്ടി പയങ്കുള്ള കളിവണ്ടി തന്നെ മറ്റേ.
എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അംഗനവാടികൾ കുറച്ചുകൂടി സജീവതയിലേക്ക് എത്തുമെന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനും സാധിക്കും. വീഡിയോ ജേർണലിസ്റ്റ് വിജേഷ് അമ്പാടിക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.